ചെറുതായിട്ട്.
കട്ടി വേണം, കട്ടി വേണ്ടേ?
അത് തിന്നാൻ വേണോ, തിന്നാൻ വേണ്ടേ? ഏ? ഞാൻ നിങ്ങൾക്ക് വലുതെടുത്ത് തന്നല്ലേ. കൊള്ളാം.
നല്ല.
നിങ്ങളൊക്കെ 5 പ്ലേറ്റ് പാനിപൂരി വാങ്ങി തരാനുണ്ട്. പക്ഷെ മടുക്കണ വരെ തിന്നാനായോ?
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു ഈവനിങ് ബ്ലോഗ് എടുക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ മാറ്റി സെറ്റായി കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിച്ചില്ല.
ഇവിടെ കുറേ പണിയുണ്ട്.
ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പാനിപൂരി ഉണ്ടാക്കും. ഡ്രൈവർ.
എല്ലാത്തിനും ഇങ്ങനെ ഉണ്ട്. ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഗായ്സ്, നമ്മളിങ്ങനെ കൊണ്ടോട്ടിക്ക് പോവാണ് കേട്ടോ.
കൊണ്ടോട്ടി നമ്മളെ സ്ഥലം. നമ്മളെ മലപ്പുറം കൊണ്ടോട്ടിയുള്ള ആൾക്കാരാണ്.
അപ്പൊ ഇതാണ് കേട്ടോ റഹ്മത്ത് ബിരിയാണി സെന്ററിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള അടിപൊളി. ഇത് കൂട്ടിക്കാം.
പൈസ വാങ്ങുന്നത് രസവും.
ഭക്ഷണം കഴിച്ച് സെറ്റായി. ഞങ്ങൾ ബഡ്ജറ്റ് പോയി പാനിപ്പൂരിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയതാ, സെറ്റാക്കി കേട്ടോ.
പാനിപ്പൂരി.
അങ്ങനെ ഞങ്ങൾ പാനിപ്പൂരി ഉണ്ടാക്കാൻ പോവാണ്.
നമ്മള്
അങ്ങനെ ഞങ്ങൾ ബഡ്ജറ്റ് പോയി വന്ന്
പാനിപൂരിക്കുള്ള ഇൻഗ്രീഡിയൻസ് വാങ്ങിയപ്പോ നമുക്ക് പാനിപൂരിന്റെ
panipuri
പാനിപൂരിന്റെ മിക്സ് കിട്ടി. നമ്മൾ ആദ്യം അത് ഉണ്ടാക്കും. ഓക്കെ.
രണ്ടെണ്ണം കിട്ടി, രണ്ട് പാക്ക് കിട്ടി.
ഒരു പാക്ക്.
രണ്ട് പാക്ക് കിട്ടി.
ഒരു പാക്ക് മിക്സ് നമ്മൾ വാങ്ങി. കിട്ടിയതല്ല, നമ്മൾ വാങ്ങി.
ഒരു ഗൈസ്, നമ്മൾ പാനിപ്പൂരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ പെട്ടെന്ന് നമുക്ക് പോവാം.
പാനിപൂരി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടെ ഇല്ല.
നേരെ കിച്ചണിലെ ഫുഡ് ഉണ്ടാക്കണ
ശരി.
സെക്ഷനിൽ പോവാം.
ഇതാദ്യം ഇത് വെള്ളത്തിലിടാൻ പറഞ്ഞപ്പോ അതാ.
ക്ലാസ്സിൽ മാത്രമേ. ഇതാട്ടോ പുളി.
ഇത് പൂരിന്റെ സംഭവം. ഇതിൽ കുറച്ചൊക്കെ ഉണ്ടല്ലോ.
ഇത് പുളിയാണ് കേട്ടോ, പുളി ലേശം എടുക്കാണ്.
ഇതിൽ കുറച്ചൊക്കെ ഉണ്ട്. ആക്കി, ഇതിൽ കുറച്ചൊക്കെ ഉണ്ട്. നമുക്ക് പൊട്ടിച്ചോക്കാം.
തന്നെ.
ഇത് പൂരിയാണ്. ഓക്കെ, ഞാൻ എത്ര ഉണ്ടോ അവിടെ?
പുളി എടുക്കണ്ടേ?
ഇത് എത്ര ഉണ്ടോ നോക്കട്ടെ. എന്താ?
ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ കൂടെ വലിയ സംഭവം. അവർക്ക് തിരിച്ചിടാനാ ഞാൻ പറഞ്ഞേ.
പൊട്ട അത്ര വെള്ളമാണോ?
വേണം, ഞാൻ ഇതിൽ കണ്ടിനി.
അത് പിന്നെ വെള്ളം ഒഴിച്ച് ഇടണല്ലേ?
പുളി കുറച്ചും കൂടി എടുക്കല്ലേ?
ഗൈസ്, ഇതിൽ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം.
കുറച്ചും കൂടി എടുക്കല്ലേ?
അത് മതി. സ്റ്റോപ്പ്, ഈ സ്റ്റോപ്പ്, അത് മതി.
കുറച്ചല്ലോ ഗായ്സ്, കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചുകൂടി.
അത് പൊടിയാ, ഇത് നമ്മൾ വെള്ളത്തിൽ കലക്കണം. ഇത് സ്വീറ്റ് ടെർൺ. ഇത് ഇത്ര വെള്ളം വേണ്ട,
പുളി നല്ല ഇത് മറ്റേ അതിലേക്ക് ഒഴിക്കാനുള്ള സാധനം വേണ്ടേ?
കുറച്ച് വെള്ളം ഒഴിയും. അതിന് ഇത്ര വെള്ളം വേണോ? കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ. ഇത് കുറച്ച് കട്ടി വേണം, കുറച്ച് വെള്ളം ഒഴിവാക്കേ.
കട്ടിണ്ടാവേ.
ഇല്ല ഗൈസ്, പാനിപ്പൂരിന്റെ കഥ പറയോ? പാനിപ്പൂരിക്ക് എന്തെങ്കിലും കഥ ഉണ്ടോ? ഇല്ലല്ലോ, കഥ ഒന്നുമില്ല, എനിക്കിഷ്ടമാണ് അത്രേ ഉള്ളൂ. പിന്നെ ഒരു കഥ ഉണ്ട്, ഒരാൾക്ക് പാനിപ്പൂരി ഇഷ്ടമല്ല, അപ്പൊ അത് എനിക്ക് മാത്രമാണ് ഉണ്ടാക്കണേ. ഒരാൾക്ക് പാനിപ്പൂരി ഇഷ്ടമല്ല കേട്ടോ.
ഉണ്ടാക്കി കഴിഞ്ഞാൽ അറിയാം രസം എന്താ അവസ്ഥ.
ഉണ്ടാക്കി ഒരാൾക്ക് ഞാൻ നന്നായി തിന്നു. ഒരാൾക്ക് പാനിപ്പൂരി ഇഷ്ടമല്ല പറഞ്ഞേ. എന്നിട്ട് പാനിപ്പൂരി ഓർഡർ ചെയ്തിട്ട് ഞാൻ പ്ലേറ്റ് അവിടെ കൊടുത്തു. ഒന്നിൽ പൂരിൻ്റെ ഫില്ലിങ് നടക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ആ ഫില്ലിങ് നടക്കാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പം ഒരാൾ പാനില്ലാതെ പൂരി ഉള്ളിയും പൊട്ടാറ്റോ മാത്രമുള്ള ഇതെടുത്ത് തിന്നേക്കാം. അത് ആരാന്ന് ഞാൻ പറയണില്ല.
ആരാണ്?
ഇഷ്ടമില്ല പറഞ്ഞ വലിയ ഡയലോഗ് അടിച്ചത്. അപ്പം ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ പോരെ. അപ്പം ഞാൻ കൊടുക്കും.
ഞാൻ ആദ്യമായിട്ടാണ്
എന്നാ പിന്നെ ഞാൻ കൊടുക്കൂലേ? നിങ്ങൾ ആദ്യമായിട്ട്
ഞാൻ പൂരി തിന്നത്, panipuri.
ഇഷ്ടമില്ല പറഞ്ഞിട്ട്
പക്ഷെ അതിന് സ്മെല്ലൊന്നും നമ്മളിങ്ങനെ കാണുന്നുണ്ട് അതിന്റെ സ്മെല്ല്.
നല്ല സ്മെല്ലാ. റോഡ് സൈഡിൽ നിന്ന് വാങ്ങുമ്പോൾ അവിടുത്തെ സ്മെല്ലുണ്ടാവും.
ഞാൻ ഇന്ത്യക്കാരെ ഇതുണ്ടാവുമല്ലോ,
ഞാൻ അങ്ങനെ എടുത്ത് റോഡ് സൈഡിൽ നിന്ന് കുറേ വാങ്ങി തിന്നതിന് പക്ഷേ നിർത്തി.
ഇന്ത്യക്കാരെ മറ്റേ തട്ടുകടൻ്റെ പോലത്തെ ചെറിയൊരു ആ ഉന്ത് വണ്ടിയിൽ ഉണ്ടായിട്ടുണ്ടല്ലോ അതേപോലെ പാനിപ്പൂരിയൊക്കെ.
എനിക്ക് പിന്നെ ബോധോദയം വന്നു.
അങ്ങനെ ഞാൻ ദിവസം ഞാൻ കഴിച്ചു.
ഇത് കണ്ടെന്ന് വേഗം വെള്ളം വരും. അരിഞ്ഞുകൂടി വേറെ കത്തിയിട്ടുണ്ടല്ലോ അവിടെ ഇവിടെ ഉണ്ടാവും.
കേട്ട് കത്തിയുടെ
ഞാൻ തപ്പിക്കോളാം, നമ്മൾ തപ്പി പോലെ തപ്പിക്കോ. ചെറുതാക്കി അരിട്ടോ,
ഞാൻ തപ്പിക്കോളാം. അപ്പൊ എരിഞ്ഞ് കഴിഞ്ഞു.
ആക്കും പോലെ അരിയുള്ളൂ. അവിടെ ഉണ്ടാവും വേറെ കത്തി. ചെറുതാക്കി അരിഞ്ഞിക്കോ, അതിനരിയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അരിഞ്ഞാൽ മതി.
ആ
ചെറുതാക്കിയാണ് അരിയേണ്ടത്.
കത്തി നോക്കട്ടെ.
നിങ്ങൾ കത്തി നോക്കി കത്തി നോക്കി. ആരാണ് കൂടുതൽ പണിയെടുക്കണത്? ഓൽക്കാണ് കൂടുതലുള്ളത്.
ആയിക്കോട്ടെ, ഞാൻ ഈ സാധനം, എനിക്ക് ഈ സാധനം മാത്രം മതി.
അതൊന്നും ഒരു പണിയല്ല.
ഇത് തന്നെ ടേസ്റ്റാണ്.
എന്നാ നിങ്ങൾ പൊറ്റി
ഇത് എണ്ണിട്ട് ഞാൻ പൊരിയല്ലോ.
നിങ്ങൾ എടുക്കുന്നേ. നിങ്ങൾ കത്തി എടുക്കണ്ട.
ഏത് കത്തിയാണെങ്കിൽ
കത്തി ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. കത്തി തപ്പി തപ്പി ഉള്ളി ഞാൻ അരിഞ്ഞു കഴിഞ്ഞു.
ഇതാ ഈ വറക്കണോ?
ആ മതി, വരട്ടെ. ഇപ്പൊ എടുത്തോളൂ, നമുക്ക് പിന്നെ ഉണ്ടാക്കാം.
ഇത്
ഇത് നല്ല
ഇപ്പൊ ഇതെടുക്കാം, കുറച്ചുള്ളൂ.
ആ ഇത് കുറച്ച് അത് ഏടാക്കി വന്നിക്കാം. അങ്ങനെ വേണം. പിന്നെ
ആ ഇത് എത്ര ഉണ്ടാവും അറിയോ? എണ്ണിയൊക്കെ ഇത് എത്ര വയസ്സാണോ?
ഇയാളിനെ അടിച്ച് അടിച്ച്. ആ ഞാൻ അരിഞ്ഞ ഉള്ളി കൂട്ടാ. നിങ്ങളാണല്ലോ പോയിക്കോളി.
ഞാൻ കഷ്ടപ്പെട്ടായിരുന്നു.
ബാക്ക് വണ്ണേക്കാരല്ലേ
ഇത് ഉണ്ടാക്കാനായിട്ട് നല്ല വാങ്ങണം.
ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറേ തിന്നാം, വാങ്ങുമ്പോൾ നമുക്ക് ആ എണ്ണ കിട്ടുള്ളൂ.
പറ്റുണ്ടാവും.
ഞാൻ കഴിക്കണ്ടല്ലേ?
ഉള്ളായിക്കണ്ട.
അതിൽ കൈയിടല്ലേ?
അയ്യോ, എന്ത്?
ഇത് വെള്ളമായിക്കോ കഴിഞ്ഞു.
അങ്ങനെ പൗഡർ ഇട്ടു. ഇനി അടുത്തത്?
കുറച്ച് വെള്ളം.
മതിയോ?
എന്നാ, കുടി.
കാണാനല്ല.
ഇനി പൊരിക്കവാ.
റിസ്ക് ഒന്നും ഉണ്ടാവില്ല, സുഖമായിട്ട് ഉണ്ടാക്കാൻ.
ഇത് നമ്മൾ വാങ്ങി എടുത്തതിന്റെ ശേഷമാണ് അവിടുത്തെ വേറൊരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. നമ്മളിത് കൊടുത്തു. ഇത്
പാത്രം എവിടെ?
ഇത്ര തോനെ ബോൾസ് നമ്മൾ ഉണ്ടാക്കി. ആ അല്ലേ? ആ, എടുത്ത് ഇങ്ങ തിന്ന് പോട്ടാ. ഇങ്ങെടുത്ത് തിന്ന, ഇരുന്ന് ഇങ്ങ തിന്ന, അതിന് മുന്നിൽ ഇരുന്നിട്ട് എടുത്ത് ഇങ്ങ തിന്ന.
ഇതിനെ കണ്ടാലോ ഇങ്ങനെ തിന്നാൻ തോന്നും. കാരണം ഇതൊക്കെ
നാളെ വെച്ചാളി.
ചെറുതാണത്.
പൂരി ഇഷ്ടമല്ലാത്ത ആള് പൂരി അങ്ങനെ പൊക്കി പറഞ്ഞ ആ ചൂടാവും, ഒന്ന് ആക്കി നോക്കി, ബാക്കി മുഴുവൻ ഞാൻ അതല്ല ഫസ്റ്റ് അത് ഈ സംഭവം ഉണ്ടാക്ക്.
ഞാൻ ചൂടാക്കി. അല്ല, ഇതാദ്യം ജസ്റ്റ് ഇങ്ങനെ ആക്കാം. ഈ സാധനം ലേശം ആക്കാം. ശരിക്കും നമ്മള് എനിക്ക് പറയാനുള്ളത് നമ്മള് പിന്നെ സാധനം വാങ്ങിയിട്ട് ഉണ്ടാക്കണം നല്ലത്. അതാകുമ്പോൾ നമുക്ക് കുറേ കഴിക്കാണ്ടാവും.
എന്നിട്ട് ഞങ്ങൾ അവിടെ എത്തിയപ്പോ സംഭവം ഉണ്ടല്ലോ, നമ്മളവിടെ എത്തിയപ്പോ ഇത് വാങ്ങണോ, അവിടെ നിന്ന് വാങ്ങി തിന്നാ പോരെ അത് പറഞ്ഞീനെ. പക്ഷെ അവിടെ ആ സ്റ്റോള്, ആ ബഡ്ജറ്റിന് മുന്നിൽ ഒരു ചെറിയ സ്റ്റോൾ, ആ സ്റ്റോളിൽ അവിടെ ആളില്ല, അല്ലെങ്കിൽ നമ്മളിത് ഉണ്ടാക്കൂല, ഇനി വാങ്ങി തിന്നീനെ.
അതാകുമ്പോൾ സുഖമല്ലേ, പെട്ടെന്ന് പരിപാടി കഴിയും.
അപ്പൊ നിങ്ങൾക്ക് നമ്മളിങ്ങനെ വെറുപ്പിക്കൽ കാണാൻ.
ആ.
എന്റെ കൈ തരുന്നത് ഇതൊക്കെ.
ആ.
ആ
രസമുണ്ടോ?
ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല, മുണുങ്ങണുണ്ടോ? ഇടാ ഞാൻ പറഞ്ഞതാ.
ഞാൻ പറഞ്ഞു.
മറക്കുമല്ലോ.
എന്തൊരു അലാക്കിന്റെ ചൂട്.
അതിന്റെ കൈമക്കിടല്ലേ? ആയില്ലേ? ആദ്യം
ഞാൻ അപ്പഴേ പറയില്ല ആ പാനിപൂരി ഉണ്ടാവില്ല.
ആരെയും ഇങ്ങോട്ട് പറഞ്ഞേ.
ഉണ്ടാവോ?
നീ പൊരിച്ചല്ലോ, ഇതല്ലെങ്കിൽ നമ്മള് പൊരിച്ചത് ബാക്കിയാവും. ആ മൊത്തം എടുത്ത് നിന്നിട്ട് പിന്നെ ഉണ്ടാവില്ല ഉണ്ടാവില്ല അറിയാം. ഒറ്റ കുത്താൻ കഴിഞ്ഞാൽ ദേഷ്യം ഒപ്പിച്ചു വയറ്റിലിടുന്നുണ്ട്. മണ്ടൻ പൊട്ടൻ അണ്ണാച്ചി അണ്ണാച്ചി.
ആ.
ആ
ഓ ഓ.
മൊത്തം എടുത്ത് തിന്നല്ലേ? വേണ്ട, തിന്ന്. പോയിക്കോളെ, ഉണ്ടാക്കിയിട്ട് നിങ്ങളെ വിളിക്കാം.
എന്താ പറ്റില്ല.
ഉണ്ട് കുട്ടിയല്ല, ഉള്ളി അരിഞ്ഞിട്ടാ, ഉള്ളി അരി.
കണ്ടില്ലേ ഞാൻ.
ആ ഫുള്ള് തിന്ന് തിന്നല്ലേ ആശേ? അതല്ല പിന്നെ ഉള്ളി അരി പറഞ്ഞപ്പോ പുളിയായി. ആ, ഇനി വേണം. ഈ പണിയില്ലല്ലോ, അരിഞ്ഞു കൂടെ ഉണ്ട്.
എന്താക്കണോ?
ചെറുതാക്കി അരി.
കട്ടി വേണോ? കട്ടി വേണ്ടേ?
അത് തിന്നാൻ വേണോ? തിന്നാൻ വേണ്ടേ? ഏ? ആ താലമടക്കം തിന്നാ.
വിടട്ടെ?
ആയില്ല, ആയില്ല, ആയില്ല. ഓ, ഇപ്പളാ പാനിപ്പൂരിന് മണം വരുന്നേ.
വിടട്ടെ?
മതി, സ്റ്റോപ്പ് സ്റ്റോപ്പ്. നമുക്ക് ഇഷ്ടമുള്ളത്ര ഇടാം.
മതി.
ഇത് വലുതല്ലേ, മതിയോ? ഉള്ളിയാണ്. ആ ഉള്ളി അങ്ങനെ ഇടും. ഇത് മുറിച്ച് മുറിച്ച് തിന്നത് കേട്ടോ, മൊത്തത്തിൽ തിന്നണേ.
ഇത് ഷുഗർ പാനിയാണ്.
ഒരു സ്പൂൺ കൂടി എടുക്കോ?
ഷുഗർ പാനി. പിന്നെ അടുത്തത് ഇതെടുത്താൽ മതി.
ഒരു സ്പൂൺ കൂടി എടുത്തരോ?
ഇതെടുത്താൽ മതി, ഇതെടുത്താൽ മതി. അതേക്കോ.
പിന്നെ ഇത് എന്തിനാ? ആയില്ലേട്ടോ, ഒരു സാധനം ഉണ്ട്. ഇത് നല്ല രസമല്ലേ? ഇത് കുഴപ്പമില്ലല്ലോ. കുറച്ച് സാധനമല്ലോ. രസമുണ്ടോ? ശരിക്കും രസമുണ്ട്. ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ. ഞാൻ ഹോണസ്റ്റ് റിവ്യൂ പറയും.
ഞാൻ ഉണ്ടാക്കിയ എനിക്ക് എനിക്ക് ഞാൻ ഉണ്ടാക്കിയതാ.
ഉം. ഞാൻ നിങ്ങൾക്ക് വലുതെടുത്ത് തന്നല്ലേ?
ചെറുതാ.
എനിക്ക് വലുതാണോ?
ആട്ടോ.
വലുത്.
വലുതാ.
അല്ല.
അത് ഞാൻ കണ്ടപ്പോ ചെറുതാ തോന്നി എനിക്ക്.
നിങ്ങൾക്ക് ഇന്ന് മാത്രമല്ലേ നിങ്ങൾക്ക് വലുതാവുന്നുള്ളൂ. ഓ, ഞാൻ വലുതെടുത്തേനെ.
ഈ കണ്ടല്ലേ ഈ പൊട്ടും പൊടി കണ്ടിക്കട്ടാ. എനിക്ക് ഞാൻ എടുത്തു തരണ്ടേ?
ആ, നിങ്ങൾ കൈ എടുത്താളെ.
കൈ കൊണ്ട് എടുക്കാം. കൈ കൊണ്ട് എടുക്കുമ്പോഴാണ് നല്ലൊരു രുചി കിട്ടുക. കൈയൊക്കെ നല്ല കേക്ക് ക്ലീൻ ആക്കിയതാട്ടോ. ലേശം മിന്റിന്റെ.
ഇതെന്താ നിങ്ങൾ കാട്ടുന്നത്? ഞങ്ങൾക്ക് നല്ല രീതിക്ക് ഉണ്ടാക്കി തന്നെ. ഞങ്ങൾക്ക് ശരിക്കും ശരിക്കും ഞാൻ ഉണ്ടാക്കാം.
ഇത് കണ്ടില്ലേ ഗായ്സ്? ഇത് കണ്ടില്ലേ നിങ്ങൾ? നല്ല വൃത്തിക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക.
നിങ്ങൾ തിന്നോ?
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ് നിങ്ങൾ കമന്റ് ചെയ്യുക.
നിങ്ങൾ തിന്നില്ലല്ലോ. അല്ല, ഓൾ തിന്നില്ലല്ലോ.
എന്നാ തിന്നു. ബിസ്മില്ലാ. ബിസ്മില്ലിക്കോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി, നല്ല ടേസ്റ്റ്, സൂപ്പറാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക, കഴിക്കുക കേട്ടോ.
നല്ല എരിവുണ്ട്.
ഞാൻ ഇങ്ങനെ തന്നെ. ഓ, ഞങ്ങൾ കുറച്ച് ഇങ്ങനെ നിറച്ച് ഫുള്ളാക്കി സെറ്റാക്കി വെച്ചിട്ട് കാണിച്ചു തരാം.
ഇത്ര തോനെ പാനിപൂരി.
ടെറസിൻ്റെ മുകളാണ്. അപ്പോൾ നമുക്ക് പാനിപ്പൂരി കഴിച്ച്
പാനിപൂരി ഇതാ ഇത്രേ പാനിപൂരി ഉണ്ട്. പക്ഷെ നമ്മൾ പാനി ഒഴിച്ചില്ല.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ പാനി ഒഴിച്ചിട്ട്
കഴിക്കും.
ടേസ്റ്റ് നോക്കാം കേട്ടോ.
ടേസ്റ്റ് ഒക്കെ ഓൾറെഡി നോക്കി.
ടേസ്റ്റൊക്കെ ഓൾറെഡി നോക്കിയാണ്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് കഴിച്ച് നോക്കാം.
യെസ്,
അങ്ങനെ നമ്മൾ പാനിപ്പൂരി സെറ്റാക്കി എടുത്തു കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, ഈ ട്രേയിൽ ഫുള്ളും സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മറ്റേ സിറപ്പൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കാം.
നല്ല സ്മെൽ
നമ്മൾ കാണിച്ചറിഞ്ഞ് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇത് അറിയാത്ത കുറേ ആളുകളുണ്ടാവും, എന്നെ പോലത്തെ ആളുകൾ. അത് ചിന്തിയോ,
രണ്ട് വെച്ച്
നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
ക്രിസ്പി ആയി പോയില്ലേ?
വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പും നല്ല അടിപൊളി.
തണുത്തില്ലേ? തണുത്തത്
ഇത് കുറച്ചൊന്ന് തണുത്താണ്, എന്നാലും കുഴപ്പമില്ല,
എന്താ പൊട്ടാറ്റോ നല്ല ഇതാണ്. ഇതൊക്കെ നമ്മൾ പാനി ഒഴിച്ചില്ല, പക്ഷെ രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ.
ആ കറുമുറ് കറുമുറ് പോയി.
അത് പോയിട്ടൊന്നുമില്ല.
പോയി പോയി. നമ്മൾ ഫില്ലാക്കി.
കടയിൽ നിന്നൊന്നും പോയി കഴിക്കരുത് കേട്ടോ. ഇത് നമ്മൾ തന്നെ പിന്നെ ഷോപ്പിൽ നിന്ന് ഇതേപോലത്തെ സാധനം ഇത് കിട്ടും, പാക്കറ്റ് കിട്ടും. അത് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ പാനിപൂരി നമുക്ക് കഴിക്കാം.
ആ പാക്കിൽ 24-നുണ്ട്.
വീട്ടിൽ നിന്ന് കഴിച്ചിനി, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അടിപൊളി.
കട കാണാൻ ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം.
നല്ല
അങ്ങനെ നിറച്ചൂടേനിയോ?
അല്ലേ കുറച്ച് ഇരുട്ടോ. ഇതിൻ്റെ മോളിൽ നല്ല രസമുണ്ട്, അടിപൊളി. നല്ല നല്ല ഇരുട്ടും.
ഇന്ന് നിലാവ് കുറവാ. ഇന്നൊക്കെ ഉണ്ടാവുന്നുണ്ട്.
അമ്പിളിമാവുണ്ടോ?
ഓക്കെ.
വെള്ളം ഒഴിച്ചില്ലേ? നിങ്ങളൊക്കെ 5 പ്ലേറ്റ് വാങ്ങിയിട്ട് വാങ്ങി തരുന്നുണ്ട് ഗൈസ്. നമ്മളൊരു ബെറ്റ് വെച്ചു. ബെറ്റ് ഒരു 30 ദിവസത്തെ വെക്കായിരുന്നു. 2 ദിവസം കൊണ്ട് ഞാൻ ജയിച്ചു. എന്താ കാര്യം എന്താന്ന് പറയാൻ പാടില്ല, പറയാൻ പറ്റില്ല. ഞാൻ അയച്ചു 2 ദിവസം കൊണ്ട്. അതിനെ വെച്ച സാധനം ബെറ്റ് എന്തെന്ന് വെച്ചാൽ 5 പ്ലേറ്റ് പാനിപൂരി. എനിക്ക് വേണ്ട, ഇനി പാനിപൂരി വേണ്ട, എനിക്ക് ലോഡഡ് ഫ്രൈസ് മതി.
ഞാൻ പറയാന്ന് പാനിപ്പൂരി വാങ്ങിയിട്ടല്ലേ ലോട്ടസ് ഫ്രൈസ് ആണെങ്കിൽ.
പക്ഷെ നമ്മൾ ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ പോണത് പാനിപൂരിന് മുന്നിൽ കൂടെയാണ്. അപ്പൊ എനിക്ക് തോന്നും പാനിപൂരി. പക്ഷെ ഇന്ന് എനിക്ക് പാനിപൂരി പോകണ്ട, നീ ഇത്
ഇത് ബാക്കിയാണ്, നോക്കിയതാ നമുക്ക് കാണും.
ബാക്കിയല്ല, അതിപ്പം നിർത്തി. പക്ഷെ കുറച്ച് കഴിഞ്ഞ് എനിക്ക് കുഞ്ഞു വേണ്ടി പാനിപൂരി കഴിച്ചു.
അങ്ങനെ ഗായ്സ്, നമ്മൾ പാനിപ്പൂരി ഏകദേശം കഴിച്ച് കഴിച്ച് കഴിയാനായി കേട്ടോ.
കഴിച്ച് കഴിച്ച് കോയി.
ഒരാൾ കഴിച്ച് ഒരു ഇതായിന്.
മന്ദായി, മന്ദ മസ്തായി.
ഭക്ഷണം കഴിച്ചോ? ഇനി കഴിയാനായി. ഇനി ഏകദേശം 1, 2, 3, 4, 5, 6, 8.
36 ഉണ്ടേനി.
10 എണ്ണുള്ളൂ. പിടിച്ച്.
10 എണ്ണായി. 10 എണ്ണം 100 രൂപക്ക് വാങ്ങണ നമ്മളതിൽ ബാക്കി
9 എണ്ണം.
8 എണ്ണം. പക്ഷെ മടുക്കണ വരെ തിന്നാനായി. ഇത് നമ്മള് പുറത്തുനിന്ന് നിന്നാല് ഓ കുഞ്ഞു വേണം, ഓ കുഞ്ഞു വേണം, അടുത്ത് പറയാ, അടുത്ത് പറയാ, അങ്ങനെയാണ്.
എന്നാ കഴിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe.
ഇതുപോലെ നല്ല നല്ല വീഡിയോ ആയിട്ട്
പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ.
ഓക്കെ.
സെറ്റല്ലേ?
പ്ലീസ്.
ചെയ്യില്ലേ?
വേറെ കാര്യം, ഇത് നമ്മൾ ഇന്ന് എത്രാം തീയതിയാ?
അവിടുന്ന് എന്റെ വീട്ടിൽ
ഇന്ന് ദിവസം, ഇന്ന് ഡേറ്റ്?
ഇന്ന് 4-ാം തീയതി.
4. ഇന്ന് 4-ാം തീയതിയാണ്. നമ്മൾ ഈ വീഡിയോ ഇടുന്ന ഡേറ്റ് നോക്കിയോണ്ടി.
ഇങ്ങനെ ഇതിങ്ങനെ തുടങ്ങി തുടങ്ങി ഇങ്ങനെ ഇത് ആയി വരുന്നുള്ളൂ. വീഡിയോ സെറ്റായി വരാൻ ഇൻഷാ സെറ്റാവും.
എനിക്ക് അങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല. അപ്പം നിങ്ങളെല്ലാം സജഷൻ തരാം.
പോയി ഉറങ്ങിരാ. Tata, bye bye.